മയക്കുമരുന്ന് കേസിലെ പ്രതിയുടെ വീട്ടിൽ നിന്നും തിരകൾ കണ്ടെത്തി. മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റാമിൻ പിടികൂടിയ കേസിൽ മുഖ്യപ്രതി മമ്പാട് ടാണ സ്വദേശി വാളപ്പുറം നാൽപ്പത്തിയാറുകാരനായ റിയാസ് ബാബു എന്ന കളത്തിൽ ബാബുവിന്റെ വീട്ടിൽ നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നാടൻ തോക്കിൽ ഉപയോഗിക്കുന്ന പത്ത് തിരകൾ കണ്ടെത്തി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വിറകുപുരയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു തിരകൾ. ആയുധ നിയമപ്രകാരം പ്രതിക്കെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.